നമസ്കാരം. ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലാണ് 130-ാം ഭരണഘടനാ ഭേദഗതി സർക്കാർ കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ ബില്ല് അഴിമതി കേസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിലോ 5 വർഷത്തിന് മുകളിൽ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഒരു മാസത്തിലധികം ജയിൽവാസം അനുഷ്ഠിച്ചാൽ അത് മന്ത്രി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, സംസ്ഥാന മന്ത്രി ആയിക്കോട്ടെ, കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ഇവരുടെ സ്ഥാനം തെറിക്കും എന്ന ഒരു നിയമ ഭേദഗതിയാണ് 130-ാം ഭരണഘടനാ ഭേദഗതിയാണ് സർക്കാർ കൊണ്ടുവന്നത്. പക്ഷേ ഇതിനെതിരെ വലിയ വിമർശനമാണ് Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഉയർത്തുന്നത്. കാരണം അപ്പുറത്തിരിക്കുന്നവരെല്ലാം അഴിമതിക്കാരാണ്. ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണി ഭരിക്കുന്നുണ്ട്. ആ സംസ്ഥാന സർക്കാരുകളിൽ പലതും അഴിമതിക്ക് പേരുകേട്ട സർക്കാരാണ്. ആ സർക്കാരുകളെ മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ BJP ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത് എന്നാണ് congress ആരോപിക്കുന്നത്. എന്തായാലും ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. അതിപ്പോൾ പാർലമെന്റിൻ്റെ സംയുക്ത സമിതിയുടെ ഒരു പരിഗണനയ്ക്കായി വിട്ടിരിക്കുകയാണ്. അവിടെ ചർച്ചകൾ നടക്കും. അതിനുശേഷം വീണ്ടും പാർലമെന്റിൽ വരും. പാർലമെന്റിൽ ഈ ഭരണഘടനാ ഭേദഗതി പാസ്സാക്കാനുള്ള ഭൂരിപക്ഷം എന്തായാലും ഇപ്പോൾ നിലവിൽ NDAക്കില്ല. പുറത്തു നിന്നുള്ള ഏതെങ്കിലും കക്ഷികളുടെ പിന്തുണ amitshah കണ്ടുവച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തെങ്കിലും കണ്ടുവയ്ക്കാതെ അദ്ദേഹം ഇങ്ങനെ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുകയില്ല എന്ന് പ്രതിപക്ഷത്തിന് പോലും അറിയാം. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്രമാത്രം ബഹളം വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇത് പാസ്സാകാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നൊരു നിലപാട് പ്രതിപക്ഷത്തിന് സ്വീകരിക്കാമായിരുന്നു. പക്ഷേ പല്ലും നഖവും ഉപയോഗിച്ച് rahulgandhi അതിനെ എതിർക്കുകയാണ്. ഈ Rahul Gandhi ക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. അദ്ദേഹം ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 2013 rahulgandhi ഒരു ബില്ലിൻ്റെ കോപ്പി ഈ ഇന്ത്യക്കാരും അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ കാണെ വലിച്ചു കീറിയത്. ഈ രാജ്യത്തെ പത്രപ്രവർത്തകരെ എല്ലാം വിളിച്ചു വരുത്തി, ഈ രാജ്യത്തെ ടെലിവിഷൻ ചാനലുകൾ ക്യാമറകളെ എല്ലാം വിളിച്ചു വരുത്തി, ഇതിൻ്റെ മുന്നിലിരുന്ന്, അതായത് ലോകം മുഴുവൻ സാക്ഷി നിർത്തിയായിട്ടാണ് സ്വന്തം പ്രധാനമന്ത്രി അല്ലെങ്കിൽ സ്വന്തം പാർട്ടി ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാർ പാസാക്കിയ ഒരു ബില്ല്, ആ ബില്ല് നാട്ടുകാർ കാണക്കെ കീറിയെറിഞ്ഞത് അന്നത്തെ വെറും congress MP ആയിരുന്ന rahulgandhi. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് പോലും വലിയ അപമാനമുണ്ടാക്കിയിരുന്ന ഒരു ബില്ലാണ്. കാരണം Rahul Gandhi ക്ക് കൃത്യമായ മാർഗത്തിലൂടെ ഈ ബില്ലിനെ എതിർക്കാമായിരുന്നു, ആ ബില്ല് പിൻവലിപ്പിക്കാമായിരുന്നു. പക്ഷേ നാട്ടുകാർ നോക്കി നിൽക്കെ താൻ അഴിമതിക്കെതിരായ ഒരു വലിയ യുവ തുർക്കിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ബില്ല് കീറിയെറിയുകയായിരുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അപമാനിക്കുകയായിരുന്നു, കേന്ദ്ര സർക്കാരിനെ അപമാനിക്കുകയായിരുന്നു. എന്തായാലും ആ ബില്ല് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം അത് ശരിയല്ല എന്ന് ഉറപ്പാണ്. കാരണം സുപ്രീം കോടതി വിധി പ്രകാരം 2 കൊല്ലത്തിലധികം ഒരു MPയോ MLAയോ ശിക്ഷിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അവരുടെ സ്ഥാനം തെറിക്കുന്ന അല്ലെങ്കിൽ MP, MLA സ്ഥാനം അയോഗ്യരാക്കുന്ന ഒരു നിയമമുണ്ട്. ആ നിയമത്തിനെതിരെ 3 മാസത്തെ ഒരു കാലാവധി അപ്പീൽ പോകാനും ആ അപ്പീലിൽ തൻ്റെ വാദങ്ങൾ ഉന്നയിക്കാനും ഒരു 3 മാസത്തെ കാലാവധി കൂടി അനുവദിച്ചു കൊടുത്തുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ മറികടക്കാനുള്ള ഒരു ബില്ല്, അതായത് ആ ബില്ലിലൂടെ ലാലു പ്രസാദ് യാദവിനെ രക്ഷിച്ചെടുക്കണം. അതിനുവേണ്ടി ലാലു പ്രസാദ് യാദവിൻ്റെ RJD എന്ന ഘടകകക്ഷിയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് മൻമോഹൻ സിംഗ് ആ ബില്ല് കൊണ്ടുവന്നത്. ആ ബില്ലിനെതിരെ അന്ന് ഏറ്റവും വലിയ ഒരു അഴിമതി വിരുദ്ധ നായകനായി ബില്ല് വലിച്ചു കീറിയ rahulgandhiക്ക് ഇപ്പോൾ എന്തു പറ്റി എന്നാണ്. MLA-മാരുടെയും MP-മാരുടെയും സ്ഥാനം ഉടനടി തെറിക്കുന്ന ആ ബില്ല് അല്ലെങ്കിൽ ആ നിയമം നിലനിൽക്കണം എന്ന് പറഞ്ഞ rahulgandhi എന്തിനാണ് അഴിമതിക്കാരായ മന്ത്രിമാർ ജയിലിൽ കിടന്ന് ഭരണം നടത്താനിരിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ ബില്ലിനെ എതിർക്കുന്നത്? 3 തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി തോറ്റപ്പോൾ തൻ്റെ മൊറാലിറ്റി നഷ്ടമായോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ചോദിക്കുന്നത്. ഈ രാജ്യത്ത് പ്രതിപക്ഷം ഭരിക്കുന്ന സർക്കാരുകൾ മാത്രമല്ല ഉള്ളത്. അതായത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാന സർക്കാരുകളും ഭരിക്കുന്നത് BJPയും അല്ലെങ്കിൽ BJPയുടെ അല്ലെങ്കിൽ NDAയിലെ ഘടകകക്ഷികളോ ആണ്. ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പ്രതിപക്ഷം ഭരിക്കുന്നത്. അതായത് ഈ പറയുന്ന നിയമം ബാധകമാവുക പ്രതിപക്ഷത്തെ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിമാർക്കോ മാത്രമല്ല, ഞങ്ങളുടെ മന്ത്രിമാർക്കും ഞങ്ങളുടെ മുഖ്യമന്ത്രിമാർക്കും, എന്തിനേറെ പറയുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇപ്പോൾ അത് ആ ബില്ല് ബാധകമാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തെ ഒതുക്കാനാണ് ആ ബില്ല് കൊണ്ടുവന്നത് എന്നെങ്ങനെ പറയാൻ കഴിയും? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങളെല്ലാം അഴിമതിക്കാരാണ് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ്. ഈ രാജ്യത്ത് ഹൈക്കോടതികളും സുപ്രീം കോടതികളും എല്ലാം ഉണ്ട്. ഈ നിരപരാധിത്വം തെളിയിക്കാനും ജാമ്യം നേടാനുമൊക്കെ ഈ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിമാർക്കെല്ലാം ഒരു മാസത്തെ സമയം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫ്രെയിം ചെയ്ത ഒരു കേസാണ് എങ്കിൽ ഈ കോടതിയെ സമീപിച്ചുകൊണ്ട് ജാമ്യം ലഭിക്കാവുന്നതേ ഉള്ളൂ. അതിനാണ് ഈ ഭാരതത്തിൽ കോടതികളുള്ളത്, സുപ്രീം കോടതിയും ഹൈക്കോടതിയും എല്ലാം ഉള്ളത്. പാതിരാത്രിക്ക് പോലും പോയിട്ട് സുപ്രീം കോടതി തുറന്ന് കേസെടുപ്പിക്കാൻ കഴിവുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. ആ രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമം, ഇങ്ങനെ ഒരു കള്ളക്കേസിൽ ആരെങ്കിലും കുടുക്കിയാൽ തീർച്ചയായും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും നിയമത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെയിരിക്കെ ഈ ജയിലിൽ കിടന്ന് ഭരിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാൻ കേന്ദ്രം കൊണ്ടുവന്ന ബില്ലിനെ അന്ന് 2013 അഴിമതിക്ക് വെള്ളം ചേർക്കാൻ, അഴിമതിക്കെതിരായുള്ള നീക്കത്തിൽ വെള്ളം ചേർക്കാൻ കൊണ്ടുവന്ന ബില്ലിനെ കീറിയെറിഞ്ഞ ആ അതേ rahulgandhiക്ക് ഇപ്പോൾ എന്തു പറ്റി എന്ന ചോദ്യമാണ് 2013 ബില്ല് കീറിയെറിഞ്ഞ സംഭവം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് amitshah പറഞ്ഞത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.